കുട്ടി റോബിനെയോ കുട്ടി ആരതിയെയോ കാണാൻ പറ്റുമോ ഇപ്പോഴത്തെ എപ്പോഴേലും?
ഇത് ഇതാ ഇതാണ് എന്റെ കുട്ടി ആരതി, ഇത് കുട്ടി റോബിൻ. പോരെ, പുള്ളിയൊരു പ്ലാനൊക്കെ ഉണ്ട്.
ഏ.
അത് ഇനി പ്രഗ്നന്റ് ആവുമ്പോ പറയും. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാം. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചിയിലെ റിസപ്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ?
ആ, ശരി.
എല്ലാവരും കഴിച്ചല്ലോ. എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ? നിങ്ങൾ തന്നെ പറഞ്ഞു.
അടിപൊളിയായിരുന്നു.
ഓക്കെ, സോ അപ്പൊ എന്തായാലും ഇനി ഒരു റിസപ്ഷൻ ട്രിവാൻഡ്രത്തും കൂടെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ കല്യാണത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പം പൊടിയുടെ ആഗ്രഹപ്രകാരവും എന്റെ ആഗ്രഹപ്രകാരമുള്ള കുറെ ചടങ്ങുകളുണ്ടായിരുന്നു. അതെല്ലാം ഓരോ ദിവസം ഭംഗിയായിട്ട് ആ, നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു. പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെ ഇന്ന് കണ്ടു. ആ, പിന്നെ അധികം സെലിബ്രിറ്റീസിനെ ഒന്നും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളിതൊരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിട്ടാണ് I mean നടത്തിയത്. അത് മാത്രമല്ല, ലൈക്ക് എന്താ പറയാ, ബിഗ് ബോസ് എന്നാണെങ്കിലും അങ്ങനെ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഓക്കെ, സോ ഫാമിലി ആയിട്ട് നമ്മളെടുത്തൊരു ഡിസിഷൻ ആയിരുന്നു. പിന്നെ യഥാർത്ഥത്തിൽ ആ, എന്താ പറയാ, ആ, നമ്മുടെ വേറെ ഒന്നും അല്ല കേട്ടോ, എൻഗേജ്മെന്റിന് എന്താ പറയാ, അവിടെ വന്ന ഓഡിയൻസിനൊന്നും കാണാൻ പറ്റാത്തോണ്ടാണ് ആക്ച്വലി ഇതേപോലെ നിങ്ങളെ റെസ്ട്രിക്ട് ചെയ്തത്, മനസ്സിലായില്ലേ? പക്ഷെ എന്നാൽ ഇന്ന് അത്യാവശ്യം കവറേജ് കിട്ടിയല്ലോ.
ആ.
അപ്പൊ പോണ സമയത്ത് ടയർഡായിട്ട് ഞാൻ ക- ഇത് ബൈറ്റ് തരുന്നുണ്ട്. അപ്പം എല്ലാം ഹാപ്പി ആണല്ലോ, അടിച്ചു പൊളിച്ചല്ലോ.
യോ.
സോഷ്യൽ മീഡിയ നേരത്തെ നോക്കിയിട്ടില്ല, വീഡിയോസ് ഒക്കെ വന്നോ? ഓക്കെ, സോ
ഈ കല്യാണം വിളിക്കാത്തതിൽ അവര് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല ബ്രോ, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഉം, ഇതൊരു പ്രൈവറ്റ് ഫംഗ്ഷനാ.
ആ,
ഇന്ന് അധികം സെലിബ്രിറ്റീസ് ഒന്നും ഇല്ലായിരുന്നല്ലോ. അത് ആരും
സെലിബ്രിറ്റീസിനെ മാത്രമല്ല നമ്മള് ആ,
ആരുമില്ല സെലിബ്രിറ്റീസ്.
ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ. വലിയ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ശ്രദ്ധിച്ചില്ലേ? ഒരുപാട് ആൾക്കാരോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ഒരു പ്രൈവറ്റ് ഫംഗ്ഷൻ ആയിട്ട് നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ആരുടെ എനിക്കൊരു ആ, വ്യക്തി വൈരാഗ്യമോ അല്ലെങ്കിൽ പ്രശ്നമോ അല്ലെങ്കിൽ ഒന്നുമില്ല.
ഇത്
അവരുടെ അടുത്ത് എല്ലാവരുടെയും സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും സ്നേഹം, പ്രാർത്ഥന, അനുഗ്രഹവും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ എന്താ പറയാ, That's it.
ആരും ചോദിച്ചോന്നുമില്ലല്ലോ ഇങ്ങനെ വിളിക്കാത്തതില് ഇങ്ങനെ.
ആ,
അതല്ല, ഇതിന്റെ ഇടയിൽ നമ്മള് വേണ്ടപ്പെട്ട ചില ആൾക്കാരെ വിളിക്കാൻ വിട്ടുപോയി.
ആ
ആ, അതില് ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷമമുണ്ട്. ചില ആൾക്കാർ ഭയങ്കര ഹറിബറിയായിരുന്നു എല്ലാ കാര്യങ്ങളും.
ആ.
അപ്പോ നമ്മളൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്.
ആ, ആ,
അതിന്റെ ഇടയിൽ നമുക്ക് കുറച്ച് വേണ്ടപ്പെട്ട ചില ആൾക്കാരെ വിളിക്കാൻ വിട്ടുപോയതുണ്ടായിരുന്നു. അതിൽ ഭയങ്കര വിഷമമുണ്ട്. ആ, പിന്നെ ആ, എന്താ പറയാ, പിന്നെ എല്ലാ ഫങ്ഷൻസും കഴിഞ്ഞു.
ഉം,
ആ, ഇനി ഒരു ഫംഗ്ഷൻ മാത്രമേ ബാലൻസ് ഉള്ളൂ.
അതെ.
ഒരു കുട്ടി റോബിനെയോ കുട്ടി ആരതിയെയോ കാണാൻ പറ്റുമോ ഇപ്പോഴത്തെ എപ്പോഴേലും?
ആ, ഇത് ഇതാ ഇതാണ് എന്റെ കുട്ടി ആരതി, ഇത് കുട്ടി റോബിൻ. പോരെ, കണ്ടല്ലോ, മതിയായില്ലേ?
ഹണിമൂൺ പോകുന്നുണ്ട്.
ഏ? ആ ഹണിമൂൺ ആക്ച്വലി ട്വന്റി സിക്സിന് രാവിലെ ഞങ്ങള് പോകുകയാണ്.
അസർബൈജാനാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്ത് അങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടു വർഷത്തേക്ക് അവരിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുക. ഒരു ഇരുപത്തേഴ് കൺട്രീസ് ഉണ്ട്. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് അവരിന്ന് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. മറൈൻ ഡ്രൈവിലുള്ള ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നല്ലേ അങ്ങനെ ഒരു സംഭവം. അവർ തന്നെ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് വെച്ചപ്പം നമുക്ക് യൂണീക്ക് ആയിട്ട് തോന്നി.
ഉം.
അവർ തന്നെ complete sponsor, full travel, food, accommodation എല്ലാം. അപ്പം ഞങ്ങളാണെങ്കിൽ അധികം സ്ഥലങ്ങൾ പോയി പോയിട്ടില്ല. അപ്പം കല്യാണം കഴിച്ചിട്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം. ദൈവം സഹായിച്ച് ആ, നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ പോണം, എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ വീഡിയോസ് ആക്കി എന്ത് ചെയ്യും ഇടണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇത് ഈ ഡ്രസ്സും പൊടി ചെയ്ത് തന്നെയാണല്ലേ?
ഏതാ ഇതോ?
ആ
ആ, ഇത് പൊടി ചെയ്ത ഡ്രസ്സാണ്. എന്റേത് S K Surya,
ആ.
Sooraj
sorry sorry Sooraj S K. ഇവിടെ ഫ്രണ്ടാണ് സൂരജ് എസ് കെ. പുള്ളിയുടെ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഷൂട്ട് റിലേറ്റഡ് ആയിട്ട് പോയതാണ്. സോ അപ്പൊ അതൊക്കെ തന്നെയാണ്.
അപ്പൊ കുറച്ചു കാലം കൂടി ഇങ്ങനെ അടിച്ചു പൊളിച്ച് ഇതാക്കാനാ പിള്ളേരൊന്നും.
ഇല്ല ഇല്ല, ആക്ച്വലി സത്യം പറഞ്ഞാൽ പുള്ളിയുടെ പ്ലാനൊക്കെ ഉണ്ട്.
ഏ.
അത് ഇനി പ്രഗ്നന്റ് ആവുമ്പോ പറയും. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും ആവും.
ഓക്കെ ഓക്കെ, വാ വാ. ശരി ശരി. ഓക്കെ.
Okay.
ഇന്നലെ രണ്ടു ദിവസം മുമ്പ് കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പത്തേക്ക് നീ നാളത്തെ കുഞ്ഞാവിടെ പോലെ ചോദ്യം ചോദിക്കണം.
ഇല്ല, അവര് ചോദിക്കുമ്പോ നമുക്ക് പറയാമല്ലോ നമുക്ക് എപ്പോ വേണമെന്നുള്ളത്.
ഉം.
അത്രേ ഉള്ളൂ.
അതെ.
Thank you, thank you.
Thank you, thank you.
Okay, happy married life.